بسم الله الرحمن الرحيم. من خشي الرحمن بالغيب وجاء بقلب منيب. ادخلوها بسلام ذلك يوم الخلود. لهم ما يشاءون فيها ولدينا مزيد. صدق الله العلي العظيم. സ്നേഹാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു അവന്റെ വിശാലമായ ഔദാര്യം കൊണ്ട്, കരുണ കൊണ്ട് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ടും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുഗ്രഹീതമായ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന അള്ളാഹുവിന്റെ നല്ല ദാസന്മാരിൽ അള്ളാഹു നമ്മളെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ നിന്ന് മൺമറഞ്ഞു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, സഹോദരി സഹോദരന്മാർ എല്ലാവരുടെയും ഖബർ ജീവിതം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട റമദാനിന്റെ മാസം നമ്മളിലേക്ക് സമാഗതമാകുന്നതിന് മുമ്പ് റജബിന്റെ ഈ പരിശുദ്ധമാക്കപ്പെട്ട ദിനരാത്രങ്ങളിൽ നാം ഏത് രൂപത്തിലാണ് റമദാനിന് വേണ്ടി തയ്യാറാകേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം രൂപത്തിലുള്ള പരിവർത്തനങ്ങൾ, മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്? ഇതിനെപ്പറ്റി നാം ഗഹനമായി ആലോചിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. ഒരു പ്രത്യേകമായ കാര്യം ഇതിനിടയിൽ ഉണർത്താനുള്ളത്, സ്ത്രീകളുടെ ഭാഗത്ത് നസീഹത്തും ഖുതുബയൊക്കെ നടക്കുന്നതിനിടയിൽ ഖുർആൻ ശബ്ദത്തിൽ ഓതുന്നത് കാരണം മറ്റുള്ളവർക്ക് ചില പ്രയാസമുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്. ഒന്ന് അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്ന് മനുഷ്യൻ വളരെ വേഗതയേറിയ ഒരു ജീവിതത്തിലാണ്. നമ്മുടെ എല്ലാം വേഗതയോടുകൂടി നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്കൊക്കെ ഒന്ന് തനിച്ചിരിക്കാൻ നമ്മളിൽ പലർക്കും, ഒട്ടുമിക്ക ആളുകൾക്കും സാധിക്കാറില്ല. ഒന്നുകിൽ നമ്മൾ ഓഫീസിലായിരിക്കും, കടയിലായിരിക്കും, തൊഴിലിലായിരിക്കും, നമ്മുടെ ഉപജീവനവുമായി ബന്ധപ്പെട്ട ജീവൻ മരണ പാച്ചിലാണ്. ഇനി തനിച്ചിരുന്നാൽ തന്നെ നമുക്ക് ആസ്വദിക്കാനും സന്തോഷിക്കാനും ഉള്ള അന്തരീക്ഷം നമ്മുടെ വീടുകളിലും റൂമുകളിലും ഭദ്രമാണ്. അതുകൊണ്ട് ആളുകൾക്ക് ഇന്ന് ഒറ്റയ്ക്ക് ഇരിക്കാൻ, തനിച്ചിരിക്കുക എന്ന് പറയുന്നത് തന്നെ ജീവിതത്തിൽ നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയായിട്ടൊരു വിഭാഗം ആളുകൾ കാണുന്നുണ്ട്. പല ആളുകളും ഡിപ്രഷനിലേക്ക് പോകുന്നത് ഒറ്റപ്പെടലുകളിൽ നിന്നാണ്. അതേസമയം ഇതേ ഒറ്റപ്പെടലുകളിലും തനിച്ചാകല തനിച്ചാകലുകളിൽ നിന്നാണ് പല ആളുകളും വളർന്നിട്ടുള്ളത്, ഉയർന്നിട്ടുള്ളത്. ഭൗതികമായും ആത്മീയമായും ഒക്കെ വളർന്ന പല ആളുകളുടെയും ചരിത്രം പരിശോധിക്കുമ്പോൾ അവരുടെ ഈ അവരുടെ ഈ വളർച്ചയ്ക്ക് പിന്നിൽ അവർ തനിച്ചിരിക്കുന്ന ഒരു ശീലം അവരിൽ ഉണ്ടായിരുന്നു എന്ന് കാണാൻ കഴിയും. അത് പ്രവാചകന്മാരാണെങ്കിലും കൊള്ളാം, ശാസ്ത്രജ്ഞന്മാരാണെങ്കിലും കൊള്ളാം, അതിസമ്പന്നന്മാരാണെങ്കിലും കൊള്ളാം, ദുനിയാവി ദുനിയവിയും ഉഖ്റവിയുമായ തരത്തിൽ വിജയിച്ച ആളുകളുടെ ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. തനിച്ചിരിക്കുക എന്ന് പറയുന്നത്, തനിച്ചിരിക്കുന്നതിലൂടെ പലതും നേടാൻ സാധിക്കുമെന്ന് പഠിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റെഗുലറായി എല്ലാ ദിവസവും തനിച്ചിരിക്കണം. പക്ഷെ അവന്റെ തനിച്ചിരിക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. ശാസ്ത്രജ്ഞന്മാരും അതിസമ്പന്നന്മാരും തനിച്ചിരിക്കുന്നതിൽ നിന്നും ഒരു മുഅ്മിൻ തനിച്ചിരിക്കുന്നത് കൊണ്ട് അവനോടൊപ്പം അള്ളാഹു ഉണ്ട് എന്നുള്ളതാണ്. അള്ളാഹുവിനോടൊപ്പം ഇരിക്കുക എന്നതാണ്. അൽ ജുലൂസു മഅ അല്ലാഹ്, അള്ളാഹുവിനോടൊപ്പം ഇരിക്കുക. അൽ ഖൽവത്തു മഅ അല്ലാഹ്, അള്ളാഹുവിനോടൊപ്പം നമ്മൾ തനിച്ചാവുക. നമ്മൾ ദീനിൽ പല ഇബാദത്തുകളെ പറ്റി കേട്ടിട്ടുണ്ട്. നിസ്കാരം, നോമ്പ്, തവക്കുൽ, തഖ്വ, തൃപ്തി, അള്ളാഹുവിലുള്ള സംതൃപ്തി, ഇങ്ങനെ നിരവധിയായ ഗുണങ്ങളും അമലുകളും കേട്ടിട്ടുണ്ട്. പക്ഷെ അള്ളാഹുവിനോടൊപ്പം തനിച്ചിരിക്കുന്ന ഒരു അമൽ, അൽ ഖൽവത്തു മഅ അല്ലാഹി മിൻ അജ്മലിൽ ഇബാദത്ത്, അള്ളാഹുവിനോടൊപ്പം തനിച്ചിരിക്കുക എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ഇബാദത്താണ്, ഏറ്റവും സുന്ദരമായ ഇബാദത്താണ്.
ആളുകളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു വിശ്വാസിക്ക് ഹൃദയം കൊണ്ട് അള്ളാഹുവിലേക്ക് തനിക്കാൻ സാധിക്കും. റാബിഅത്തുൽ അദവിയ എന്ന അള്ളാഹുവിനെ അറിഞ്ഞ ഒരു മഹദിയുടെ കവിതയിൽ ഇങ്ങനെ കാണാൻ സാധിക്കും: ലഖദ് ജഅൽതുക ഫിൽ ഫുആദി മുഹദ്ദിസി വഅബഹ്തു ജിസ്മി മൻ അറാദ ജുലൂസി ഫൽജിസ്മു മിന്നി ലിൽജലീസി മുആനിസു വഹബീബു ഖൽബി ഫിൽ ഫുആദി അനീസു. ലഖദ് ജഅൽതുക ഫിൽ ഫുആദി മുഹാദി മുഹദ്ദിസി, എന്റെ ഹൃദയത്തിൽ എന്നോട് സംസാരിക്കുന്നവനായി ഞാൻ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് പടച്ചവനെ നിന്നെയാണ്. വഅബഹ്തു ജിസ്മി മൻ അറാദ ജുലൂസി, എന്നോടൊപ്പം ഇരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ പകുത്തു നൽകിയത് എന്റെ ഹൃദയമല്ല, എന്റെ ഈ ഭൗതികമായ ശരീരമാണ്. ഫൽ ജിസ്മു മിന്നി ലിൽ ജലീസി മുആനിസു, എന്റെ ശരീരം കൊണ്ട് എന്റെ ശരീരത്തിൽ നിന്ന് അവർ പലതും സന്തോഷിച്ചിട്ടുണ്ട്. അവരെന്നെ ഉമ്മയായി കണ്ടേക്കാം, സഹോദരിയായി കണ്ടേക്കാം, കൂട്ടുകാരിയായി കണ്ടേക്കാം, പലതുമായി കണ്ടേക്കാം. അതെല്ലാം എന്റെ ശരീരത്തിൽ നിന്ന് എന്നോടൊപ്പമുള്ളവർ അനുഭവിച്ചത്. വഹബീബു ഖൽബി ഫിൽ ഫുആദി അനീസു, എന്റെ ഹൃദയത്തിന്റെ പ്രാണൻ, എന്റെ ഹൃദയത്തിന്റെ പ്രാണനും സംഭാഷകനും സംവേദകനും പടച്ചവനെ നീ മാത്രമാണ്. ഇതാണ് അൽ ഖൽവത്തു മഅ അല്ലാഹ്, ഹൃദയത്തെ പടച്ചവനെ ഏൽപ്പിക്കുക എന്ന് പറയുന്ന കാര്യം. നമ്മൾ നമസ്കരിക്കാൻ വേണ്ടി തക്ബീറത്തുൽ ഇഹ്റാം, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുന്നു. എന്താണ് തക്ബീറത്തുൽ ഇഹ്റാം? നമ്മുടെ പരിസരങ്ങളിൽ ആളുകളുണ്ട്, അപ്പുറവും ഇപ്പുറവും വലതും ഇടതും മുൻപിലുമൊക്കെ ആളുകളുണ്ട്. അത് നമ്മുടെ ശാരീരികമായ സഹവാസമാണ്. പക്ഷേ നമ്മുടെ ഹൃദയത്തെ നാം നൽകിയിരിക്കുന്നത്, നമ്മുടെ ചിന്തയെ നാം നൽകിയിരിക്കുന്നത്, അതിന്റെ ഏകാഗ്രത പടച്ചവനുമായി കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് അൽ ഖൽവത്തു മഅ അല്ലാഹ്. അള്ളാഹുമായിട്ട് തനിച്ചാവുക, ഹൃദയം കൊണ്ട് പടച്ചവനുമായിട്ട് തനിച്ചാവുക, അതൊരു അനുഭൂതിയാണ്. അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുന്നത് ജീവിതത്തിൽ അനുഭൂതിയാണ്. പടച്ചവനോടുള്ള സംതൃപ്തി ജീവിതത്തിന്റെ അനുഭൂതിയാണ്. പടച്ചവനുള്ള ഉറപ്പ് ജീവിതത്തിന്റെ അനുഭൂതിയാണ് എന്നതുപോലെ പടച്ചവനോടൊന്നിച്ചിരിക്കുന്നത്, അള്ളാഹുവിനോടൊന്നിച്ചിരിക്കുന്നത് ജീവിതത്തിന്റെ പ്രത്യേകമായ അനുഭൂതിയാണ്. അള്ളാഹുവിനോട് സ്വകാര്യം പറയണം. ഹല്ലക സിർറുൻ ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ നീ സൂക്ഷിച്ചിരിക്കുന്ന വല്ല രഹസ്യവും നിനക്കുണ്ടോ?
നമ്മൾ നമ്മുടെ ഭാര്യയോട് പറയാൻ മടിക്കുന്നത്, നമ്മുടെ ഉറ്റ ചങ്ങാതിയോട് പറയാൻ മടിക്കുന്നത്, എന്റെ ജീവിതം അവർക്കറിയാം, അവരുടെ ജീവിതം എനിക്കറിയാം, ഞങ്ങൾ തമ്മിൽ തുറന്ന പുസ്തകമാണ് എന്ന് പറയുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ അവരോട് പോലും പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ തുറക്കാൻ സാധിക്കുക എന്ന് പറയുന്നതാണ്. ആ രീതിയിൽ പടച്ചവനുമായി സംഭാഷണം നടത്തുക എന്ന് പറയുന്നതാണ്. അത് ഇബാദത്തുകളുടെ മജ്ജയാണ്, അത് ഇബാദത്തുകളുടെ ആത്മാവാണ്. അൽ ഖൽവതു മഅ അല്ലാഹ്. പ്രിയപ്പെട്ട നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏഴ് വിഭാഗം ആളുകൾ അവർക്ക് അർശിന്റെ തണൽ നൽകി അള്ളാഹു ആദരിക്കും. അതിൽ ഒരു വിഭാഗം ആളുകളെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാദത് ഐനാഹു. ഒരാൾ ദക്കറല്ലാഹ, അവൻ അള്ളാഹുവിനെ ഓർത്തു, ദിക്ർ ചെയ്തു എന്ന് ഞാൻ ബോധപൂർവമാണ് അർത്ഥം പറയാത്തത്. അള്ളാഹുവിനെ അവൻ സ്മരിച്ചു, ഖാലിയൻ, തനിച്ചിരുന്ന്, ഫഫാദത് ഐനാഹു, അവന്റെ രണ്ട് കണ്ണുകൾ ഇങ്ങനെ ചാലിട്ടൊഴുകി. ദിക്ർ നമ്മൾ ചെയ്യാറുണ്ട്. നമ്മൾ നമസ്കാരം കഴിഞ്ഞാൽ നമ്മൾ ഒരുമിച്ചിരുന്ന ദിക്ർ ചെയ്യാറുള്ളത്. തസ്ബീഹിന്റെ മാലകളുടെ ഓരോ മാലകളുടെ ഓരോ മുത്തുമണികളും മറിക്കുമ്പോൾ ഒരു ഓരോ സുബ്ഹാനല്ലാഹ് മറിഞ്ഞു മറിഞ്ഞു പോകാറുണ്ട്, ഓരോ ലാ ഇലാഹ ഇല്ലല്ലാഹ് മറിഞ്ഞു പോകാറുണ്ട്. ഒരു വീട്ടിൽ മരണം നടന്നാൽ എഴുപതിനായിരം പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു പൂർത്തീകരിക്കാറുണ്ട്. അതിൽ ഒരു പ്രാവശ്യമെങ്കിലും ദിക്ർ ഉണ്ടായിട്ടുണ്ടോ? ഒരു പ്രാവശ്യമെങ്കിലും ദിക്ർ, ഏകാഗ്രമായ ദിക്ർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ, സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ, അൽഹംദുലില്ലാഹ് എന്ന് പറയുമ്പോൾ, അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ ദിക്ർ ഉണ്ടായിട്ടുണ്ടോ? ദിക്ർ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിനെ സ്മരിക്കലാണ്, പടച്ചവനെ ഹൃദയത്തിൽ ഇറക്കലാണ്, അള്ളാഹുവിനെ പറ്റിയുള്ള ശരിയായ ബോധ്യമാണ്. റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാദത് ഐനാഹു. പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താണ്? അള്ളാഹുവിനെ ദിക്ർ ചെയ്തു എന്ന് മാത്രമല്ല, ഖാലിയൻ, തനിച്ചിരുന്ന്, തനിച്ചിരുന്ന്, ഫഫാദത് ഐനാഹു, തനിച്ചിരുന്ന് പടച്ചവനെ ഓർക്കുന്നു, ഫഫാദത് ഐനാഹു, രണ്ട് കണ്ണുകൾ ചാലിട്ടൊഴുകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തനിച്ചിരുന്ന് പടച്ചവനെ ഒന്ന് ഓർ ഓർക്കുക എന്ന് പറയുന്നൊരു കാര്യം. നിങ്ങൾ നാവുകൾ കൊണ്ടൊന്ന് ഒന്നും ഉരുവിട്ടാലും ശരി ഇല്ലെങ്കിലും ശരി, അള്ളാഹുവിനെ ഓർത്ത് ഒരു പത്ത് മിനിറ്റ് മാറിയിരിക്കുക എന്ന് പറയുന്ന ഒരവസ്ഥ. മൻ ഖശിയ റഹ്മാന ബിൽ ഗൈബി വജാ വജാ ബിഖൽബിൻ മുനീബ്. മൻ ഖശിയ റഹ്മാന ബിൽ ഗൈബ്, സ്വകാര്യമായിരുന്ന് അള്ളാഹുവിനെ ഭക്തിസാന്ദ്രമായി അന്വേഷിച്ചവർ, സംഭാഷണം നടത്തിയവർ. വജാഅ ബിഖൽബിൻ മുനീബ്, പശ്ചാത്തപിച്ചു മടങ്ങുന്ന ഹൃദയവുമായി അള്ളാഹുവിന്റെ സന്നിധാനത്തിലേക്ക് എത്തിയവർ. ജീവിതത്തിന്റെ ജീവൻ മരണ പോരാട്ടങ്ങളിൽ നിന്ന് ഒന്നൊഴിവായി, ഈ പാച്ചിലുകളിൽ നിന്ന് ഒന്ന് വിരാമമിട്ട് ഒരു ദിവസം ഒരു പത്ത് മിനിറ്റ് ഒരു അഞ്ചു മിനിറ്റോ നേരമെങ്കിലും പടച്ചവന്റെ മുമ്പിൽ ഹൃദയം തുറന്നൊന്നിരിക്കാൻ. മൻ ഖശിയ റഹ്മാന ബിൽ ഗൈബി വജാഅ ബിഖൽബിൻ മുനീബ്, മുനീബായ ഹൃദയവുമായിട്ട് അള്ളാഹുവിനെ സമീപിക്കുന്നവർ. നമ്മുടെ നിസ്കാരത്തിന്റെ, വ്രതാനുഷ്ഠാനത്തിന്റെ, തറാവീഹിന്റെ, സൽക്കർമ്മങ്ങളുടെ ആത്മാവും സത്തയുമാണിത്. പടച്ചവനെ കൽബിലിറക്കണം, പടച്ചവനെ പടച്ചവനിലേക്ക് നമ്മുടെ കൽബിനെ ഏൽപ്പിക്കണം എന്ന് പറയുന്നത്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാദത് ഐനാഹു. ഒരാൾ തനിച്ചിരുന്ന് അള്ളാഹുവിനെ ഓർത്ത് അവന്റെ രണ്ട് കണ്ണുകൾ ഒഴുകുമ്പോൾ, മൻ തഅവ്വദൽ ഖൽവത ബില്ലാഹ്, ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി, അള്ളാഹുമായി ഒത്ത് തനിച്ചിരിക്കുന്നതിനെ ശീലമാക്കുന്നവൻ കാന അർഹമന്നാസ്, മനുഷ്യരിൽ ഏറ്റവും നല്ല കാരുണ്യമുള്ളവനായിരിക്കും. വകാന അഅ്ളമന്നാസി ബറക്കത്തൻ, ജീവിതത്തിൽ മനുഷ്യരിൽ ഏറ്റവും നല്ല ബറക്കത്ത്, ഐശ്വര്യമുള്ളവനായിരിക്കും. അള്ളാഹു ഒന്നിച്ചിരിക്കുക എന്ന് പറയുന്നത്, പടച്ചവനോട് ഒന്നിച്ചിരിക്കുക. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന്മാരുടെ ജീവിതം നമ്മൾ പരിശോധിച്ചാൽ ഈ തനിച്ചാകൽ കാണാൻ പറ്റും. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ജീവിതം ഒരു മറ്റൊരു ജീവിതത്തിലേക്ക് മാറിയത് തനിച്ചാകലിൽ നിന്നാണ്. അദ്ദേഹം യാത്ര ചെയ്തു പോയി മക്കയിലേക്ക്. ആ യാത്ര ചെയ്ത് ഒറ്റപ്പെട്ടു. ഹാജറയും മകനും ഒറ്റപ്പെട്ടു, മറ്റൊരിടത്ത് ഇബ്രാഹീമും ഒറ്റപ്പെട്ടു. അവിടെ നിന്നാണ് മക്ക എന്ന് പറയുന്ന അതിസുന്ദരമായ നാഗരികത പിറവിയെടുക്കുന്നത്, ഇബ്രാഹിമി പൈതൃകം പിറവിയെടുക്കുന്നത്. പ്രവാചകത്വ തറവാട്ടിലെ കാരണവരായി പിതാവായി വാഴ്ത്തപ്പെടുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാം പിറവിയെടുക്കുന്നത് ആ തനിച്ചാകലിൽ നിന്നാണ്. മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ ചരിത്രം പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. പ്രബലമായ അഭിപ്രായമനുസരിച്ച് അവർ പ്രവാചകരല്ല, പ്രവാചകൻ പ്രവാചകയല്ല. പക്ഷേ സൂറത്തു മറിയം എന്നൊരു അധ്യായം പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയുന്നു. മറിയമിന്റെ ചരിത്രം ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരെയും പ്രചോദിപ്പിക്കുന്ന ഒരു ഒരു കരുത്തയായ മഹദിയുടെ ചരിത്രം അള്ളാഹു വരച്ചു കാണിക്കുന്നത് ഒരു തനിച്ചാകലിൽ നിന്നാണെന്ന് ഖുർആൻ പറയുന്നു.
فتقبلها ربها بقبول حسن وأنبتها نباتا حسنا وكفلها زكريا كلما دخل عليها زكريا المحراب وجد عندها رزقا قال يا مريم أنى لك هذا. മറിയം ബീവി റളിയല്ലാഹു അൻഹ അവരുടെ ഗർഭകാലഘട്ടത്തിൽ വിഭവ സമൃദ്ധമായ ഭക്ഷണങ്ങളും പഴവർഗ്ഗങ്ങളും അവർ ഭജനമിരുന്ന മിഹ്റാബിൽ കണ്ട സക്കരിയ നബി അലൈഹിസ്സലാം. മിഹ്റാബ്, അവരുടെ മിഹ്റാബ് എന്ന് പറഞ്ഞാൽ അവർക്ക് മാത്രം അള്ളാഹുമായിട്ട് സംവദിക്കാനുള്ള ഒരിടം എന്നാണ് മിഹ്റാബ്. മിഹ്റാബ്, ആ മിഹ്റാബിൽ നിന്നാണ് മറിയം ബീവി റളിയല്ലാഹു അൻഹ എന്ന ജീവിതത്തിലെ അതികരുത്തയായ വിശ്വാസം കൊണ്ട് സുദീർഘയായ ഒരു വനിത പ്രവാചകന്മാരോടൊപ്പം അള്ളാഹു ചേർത്ത് പറയുന്ന അവതരിപ്പിക്കുന്ന ഒരു മറിയം റളിയല്ലാഹു അൻഹ പിറവിയെടുക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പഠിക്കൂ. നാൽപ്പത് വയസ്സിന് മുമ്പ് പ്രവാചകനാകുന്നതിന് മുമ്പ് കാന യുഹിബ്ബുൽ ഖൽവത, റസൂലുള്ളാഹി തങ്ങൾ തനിച്ചിരിക്കുന്നതിനെ ഇഷ്ടപ്പെടുമായിരുന്നു എന്നാണ്. എവിടെ? ഹിറാ ഗുഹയിൽ ധ്യാനനിരതനായി പടച്ചവനോട് സംവദിച്ചുകൊണ്ട്. നിസ്ക നിസ്കരിക്കാൻ അഞ്ചു വഖത്ത് നിസ്കാരം വന്നില്ലല്ലോ, നിയമമാക്കിയിട്ടില്ല, ഇബാദത്തുകൾ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല വ്യക്തമായി. പക്ഷെ അള്ളാഹുവിനെ അറിയാം, പടച്ചവനെ അറിയാം. പടച്ചവനെ അറിയാവുന്ന പ്രിയപ്പെട്ട നബി പടച്ചവനോട് സംസാരിച്ച് ഒരു ഗുഹയ്ക്കുള്ളിൽ ധ്യാനനിരതനായിരുന്നു. ഞാനിത് പറയുന്നത് സന്യാസ ജീവിതം പോലെയുള്ള ഇസ്ലാമികേതരമായ പൗരോഹിത്യ വഴികളെ പറ്റിയല്ല. നമ്മുടെ തിരക്ക് പിടിച്ച പാച്ചിലിനിടയിൽ പടച്ചവനോട് ഒരുമിച്ച് ഒരു അഞ്ചു മിനിറ്റ് നേരം നമ്മുടെ ഹൃദയം തുറന്നൊന്ന് സംസാരിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ വലിയ കരുത്താകുമെന്നാണ്. ജീവിതത്തിൽ നാം നിർവഹിക്കേണ്ട ദൗത്യങ്ങൾക്ക് വലിയ കരുത്ത് പകരും എന്നാണ്. അല്ലാഹു യുഹദ്ദിസുനി ബിൽ ഖുർആൻ വഅന ഉഹദ്ദിസുഹു ബിസ്സലാത്ത്. അതിന്റെ കൂടെ ഇബാദത്തും കൂടെ ആയാൽ അല്ലാഹു യുഹദ്ദിസുനി ബിൽ ഖുർആൻ, അല്ലാഹു എന്നോട് സംസാരിക്കുന്നു ഖുർആൻ കൊണ്ട്. വഅന ഉഹദ്ദിസുഹു ബിസ്സലാ, ഞാൻ അവനോട് സംസാരിക്കുന്നു നമസ്കാരം കൊണ്ട്. അല്ലാഹു യുഹദ്ദിസുനി ബിൽ ഖുർആൻ, അല്ലാഹു എന്നോട് സംസാരിക്കുന്നു ഖുർആൻ കൊണ്ട്, ഞാൻ അവനോട് സംസാരിക്കുന്നു നമസ്കാരം കൊണ്ട്. തനിച്ചിരുന്ന് തനിച്ചിരുന്ന് പരിശുദ്ധ ഖുർആൻ ഒന്ന് തുറന്നു വെച്ച് ആ മല അർത്ഥമറിയാത്തവരാണെങ്കിൽ പരിഭാഷ ഓതുന്ന ആയത്തും അതിന്റെ അർത്ഥവും, ഒരു ആയത്തിന്റെയും അർത്ഥം അതിന്റെ വിശാലമായ ആശയങ്ങളില്ലാതെ നമുക്ക് മനസ്സിലാക്കുക പ്രയാസമാണ്. എന്നിരുന്നാലും ചുരുങ്ങിയ പക്ഷം പടച്ചവന്റെ സംഭാഷണം അതൊന്ന് ആസ്വദിക്കാൻ ഒരായത്തും അതിന്റെ അർത്ഥവും ചേർത്തൊന്ന് പാരായണം ചെയ്തൊന്ന് പോയി നോക്കൂ. അള്ളാഹു നിന്നോട് ഖുർആൻ കൊണ്ട് സംസാരിക്കുന്നതായി നിനക്ക് തോന്നും. നിസ്കാരം കൊണ്ട് നീ അവനോട് സംസാരിക്കുന്നത് പോലെ. അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും ഉന്നതൻ എന്ന മഹത്വം ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് നാം കൈകെട്ടി നമസ്കരിക്കുമ്പോൾ പടച്ചവനോടുള്ള സംഭാഷണമാണ്. മാ തലദ്ദദൽ മുതലദ്ദിദൂന മാ തലദ്ദദൽ മുതലദ്ദിദൂന മിൻ മുനാജാത്തി റബ്ബി സുബ്ഹാനഹു വ തആല എന്ന് ഇമാം മുസ്ലിം ഇബ്നു യസാർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു. ആസ്വദിക്കുന്നവർ ജീവിതത്തിൽ ഇന്ന് വരെ ആസ്വദിച്ചിട്ടില്ല അള്ളാഹുവിനോട് സംഭാഷണം നടത്തുന്നതിനേക്കാളും വലിയ ഒരു കലയെ, പടച്ചവനോട് സംസാരിക്കുന്നവനെ സംസാരിക്കുന്നതിനേക്കാളും വലിയ ഒരു കല ആരും ആസ്വദിച്ചിട്ടില്ല എന്ന് ഇമാം മുസ്ലിം ഇബ്നു യസാർ റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. പടച്ചവനോടുള്ള സംസാരം ഹൃദയം തുറന്ന്, നമ്മുടെ മാതൃഭാഷയിൽ നമ്മുടെ ഹൃദയം തുറന്ന് അള്ളാഹുവിനോടൊന്ന് സംസാരിക്കാൻ, അത് ഇബാദത്തുകളുടെ ആത്മാവാണ്. അങ്ങനെ നമ്മൾ നമസ്കരിക്കട്ടെ, അങ്ങനെ ഖുർആൻ ഓതട്ടെ, അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയട്ടെ, അങ്ങനെ സുബ്ഹാനല്ലാഹ് പറയട്ടെ. ഇബാദത്തുകൾ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ജീവിതത്തിന്റെ ചിന്തകളെ, ദൗത്യങ്ങളെ വലിയ രൂപത്തിൽ പരിവർത്തിക്കുന്നത്, നമ്മുടെ ജീവിതം മറ്റൊരു ധ്രുവത്തിലേക്ക് മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥ സന്തോഷം അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയണം, അറിയണം, അള്ളാഹുവിന്റെ സ്മരണ കൊണ്ടാണ് ഹൃദയങ്ങൾക്ക് ശാന്തി ലഭിക്കുന്നത്, ശാന്തി ലഭിക്കുന്നത്, സമാധാനം ലഭിക്കുന്നത് എന്ന്. അതുകൊണ്ട് അൽ ഖൽവത്തു മഅ അല്ലാഹ്, അള്ളാഹുവിനോടൊപ്പം തനിച്ചാകണം. അള്ളാഹു എന്താണെന്ന് നമുക്ക് മനസ്സിലാകണം. പടച്ചവനുമായുള്ള ബന്ധത്തിലാണ് നാം ഇബാദത്ത് ചെയ്യേണ്ടത്. ഈ റജബിന്റെ മാസം പകുതിയോളം കഴിഞ്ഞു. ഇനി ശഅബാനും റമദാനും, റമദാനിലേക്ക് നാം എത്തുന്നതിന് മുമ്പ് റമദാനിന് വേണ്ടി ഒരുങ്ങേണ്ട പ്രാഥമികമായ ഒരു അമലാണ് അൽ ഖൽവത്തു മഅ അല്ലാഹ്. ഇന്ന് നമുക്കത് വലിയ പ്രയാസമാണ്. ഇന്ന് ആളുകൾ ആ രൂപത്തിൽ, പ്രത്യേകിച്ച് നമ്മൾ തനിച്ചിരിക്കുക എന്ന് പറയുന്ന, ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ തനിച്ചിരിക്കുക എന്ന് പറയുന്നതിന് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ തനിച്ചിരുന്നാൽ ഞാനും നിങ്ങളും എല്ലാം പെട്ടെന്ന് ഫോൺ എടുക്കും. ഫേസ്ബുക്കിന്റെ, വാട്സപ്പിന്റെ, യൂട്യൂബിന്റെ ഇൻസ്റ്റയുടെ ഒരു ലോകത്തേക്കാണ് നമ്മൾ പ്രവേശിക്കുക. നമുക്ക് ആരും വേണ്ട. ഇത് വലിയൊരു ലോകം നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് തനിച്ചാവുക എന്നത് തന്നെ പ്രയാസമാണ്. കണ്ടില്ലേ, ഹോം ടൂറിസം എന്നൊരു കാര്യം കാണാം. ഹോം ടൂറിസം, ഹോം ടൂറിസം മനുഷ്യനാകെ തനിച്ചാകുന്നത് ടോയ്ലറ്റിലാണ്. ടോയ്ലറ്റിൽ പോലും വലിയ ബിഗ് സ്ക്രീൻ ടി വി കൊണ്ടുവച്ചിരിക്കുകയാണ്. കാരണം അവിടെ പോലും ആസ്വദിക്കണം, സന്തോഷിക്കണം. അത്ര പോലും ആളുകൾ തനിച്ചാകാൻ ആഗ്രഹിക്കാത്ത ഒരു ജീവിത സാഹചര്യത്തിൽ തനിച്ചിരിക്കണം എന്നാണ്. തനിച്ചിരിക്കുന്നത്, ഒറ്റയ്ക്കിരിക്കുന്നത് ഒരു കഷ്ടം പിടിച്ച പരിപാടിയല്ല. ഒറ്റയ്ക്കിരിക്കുന്നത് അവസരമായി നാം മനസ്സിലാക്കണം. തനിച്ചിരിക്കുന്നത് അവസരമായി മനസ്സിലാക്കണം. പക്ഷെ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം വ്യത്യാസം എന്താണ്? അവൻ അള്ളാഹുവിനോടൊത്താണ് തനിച്ചിരിക്കുന്നത് എന്നതാണ്. പടച്ചവനോടൊത്താണ് തനിച്ചിരിക്കുന്നത് എന്നാണ്. പടച്ചവനെ അറിയുക എന്നതാണ്. അള്ളാഹുവിനെ അറിയുക എന്നുള്ളതാണ്. സാലിഹാത്തുകളിൽപ്പെട്ട ഒരു സ്ത്രീ, അതൊരു നിഅമത്താണ്. പടച്ചവനോടൊപ്പം തനിച്ചിരിക്കാൻ നമുക്ക് കഴിയുക എന്ന് പറയുന്നത് അത് ജീവിതത്തിൽ ലഭിക്കുന്ന അനുഗ്രഹമാണ്, അനുഭൂതിയാണ്. പകലോ രാത്രിയോ നമുക്ക് ലഭിക്കുന്ന ഒരു സമയം, ഒരു സമയം രാത്രിയായാൽ അത് ഏറ്റവും ഉത്തമം. രാത്രിയുടെ പകുതിക്ക് ശേഷമാണ് അതിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ സമയം. അള്ളാഹുവിനോടൊപ്പം തനിച്ചിരിക്കാൻ. സാലിഹാത്തുകളിൽപ്പെട്ട ഒരു സ്ത്രീ, അവർ വീട്ടുവേലക്കാരിയാണ്, സർവന്റാണ്. പക്ഷെ അവർ രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കുമായിരുന്നു. അപ്പൊ ആ വീട്ടിലെ ആ സ്ത്രീയുടെ, ആ വീട്ടിൽ ഉടമയായ ഒരു സ്ത്രീ, അവരുടെ മേഡം, അവർ അവരുടെ നമസ്കാരത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് കേട്ടു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഹുബ്ബിക ലീ അൻ തുക്രിമനി ബിമസീദിൻ മിന തഖ്വ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഹുബ്ബിക ലീ ബിമസീദിൻ മിന തഖ്വ. അവരുടെ പടച്ചവനോടുള്ള സംഭാഷണം ഇങ്ങനെയാണ്: അല്ലാഹുവേ, നിനക്ക് എന്നോടുള്ള സ്നേഹത്തിന്റെ ബറക്കത്ത് കൊണ്ട്, നിനക്ക് എന്നോടുള്ള സ്നേഹത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഇനിയും എന്റെ ജീവിതത്തിൽ തഖ്വ നൽകണേ അല്ലാഹ്. അതാണ് അവരുടെ പ്രാർത്ഥന. നമ്മളാണെങ്കിലോ നിർണായകമായ സമയത്ത് എന്ത് ചോദിക്കും? വീട്ടിലാകെ ഇടങ്ങേറാണ്, പെട്ടെന്ന് ഇടങ്ങേറ് മാറ്റിത്താ, മാറ്റി തന്നില്ലെങ്കിലോ പടച്ചവൻ എന്റെ ദുആ സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞ് പിന്തിരിയും. അവരുടെ ചോദ്യവും അവരുടെ പ്രാർത്ഥനയും എന്താണ്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അല്ലാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ബിഹുബ്ബിക ലീ, നിനക്ക് എന്നോടുള്ള സ്നേഹത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ബിമസീദിൻ മിന തഖ്വ, തഖ്വ വർദ്ധിപ്പിച്ചു തരണേ. ഇവർക്ക് ഈ പ്രാർത്ഥന കേട്ടിട്ട് അത്ഭുതം തോന്നി. നിനക്ക് എങ്ങനെ മനസ്സിലായി നിന്നെ റബ്ബ് സ്നേഹിക്കുന്നു എന്ന്? അത്ര ധൈര്യമോ നിനക്ക് പറയാൻ? നേരെ തിരിച്ചു പറ, എനിക്ക് നിന്നോടുള്ള സ്നേഹത്തിന്റെ ബറക്കത്ത് കൊണ്ട് എനിക്ക് തഖ്വ തരണേ എന്ന് ചോദിച്ചാൽ അർത്ഥമുണ്ട്. നിനക്ക് എങ്ങനെ മനസ്സിലായി?
അപ്പൊ അവര് പറഞ്ഞ മറുപടിയാണ്, ലൗലാ ഹുബ്ബുഹു ലൗലാ ഹുബ്ബുഹു മാ ഐഖളനി ഫി ഹാദിഹി സ്സാഅ. പടച്ചവൻ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് എനിക്കുറപ്പാണ്. അങ്ങനെ സ്നേഹിക്കുന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ സമയത്ത് അവൻ എന്നെ ഉണർത്തുമായിരുന്നില്ല. വലൗലാ ഹുബ്ബുഹു ലീ, പടച്ചവന് എന്നോടുള്ള സ്നേഹമില്ലായിരുന്നുവെങ്കിൽ മാ ഔഖഫനി ബൈന യദൈഹി, അവന്റെ മുമ്പിൽ എന്നെ അവൻ പിടിച്ചു നിർത്തുമായിരുന്നില്ല. വലൗലാ ഹുബ്ബുഹു ലീ മാ അൻതഖനി ഹാദിഹി നജ്വ, നിങ്ങൾ ഞാൻ ഈ നടത്തിയ എന്റെ പടച്ചവനോട് നടത്തിയ സ്വകാര്യമായ ഈ സംഭാഷണം എന്റെ നാവിൽ നിന്ന് അള്ളാഹു സംസാരിപ്പിച്ചത് പടച്ചവനോ പടച്ചവന് എന്നോടുള്ള സ്നേഹത്തിന്റെ ബലം കൊണ്ടാണ്. ആ ബലം കൊണ്ട്, ആ ബറക്കത്ത് കൊണ്ട് പടച്ചവനെ ഞാൻ നിന്നോട് ചോദിക്കുന്നു, തഖ്വ നൽകണേ എന്ന് അവർ പ്രാർത്ഥിച്ചു. അപ്പൊ ഒരു നിഅമത്താണ്, ഒരു നിഅമത്താണ് അള്ളാഹുവിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കുക എന്ന് പറയുന്നത്, പടച്ചവന് വേണ്ടി കണ്ണുകൾ തുറക്കാൻ കഴിയുക എന്ന് പറയുന്നത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അൽ ഖൽവത്തു മഅ അല്ലാഹ്, പരിശുദ്ധമായ റമദാനിന്റെ വ്രതാനുഷ്ഠാനങ്ങളിലേക്ക് എന്ത് കിട്ടും? ഈ വ്രതാനുഷ്ഠാനം കൊണ്ട് എന്ത് കിട്ടും? തറാവീഹ കൊണ്ട് എന്ത് കിട്ടും? ഹജ്ജ് കൊണ്ട് ഒന്നും കിട്ടൂല. അള്ളാഹുവിനെ നിങ്ങൾക്ക് കിട്ടും, പടച്ചവനെ നിങ്ങൾക്ക് അത്രയേ ഉള്ളൂ, അതിൽ കവിഞ്ഞൊന്നുമില്ല. അള്ളാഹുവിനെ ലഭിക്കുക എന്നുള്ളതാണ്, പടച്ചവനിലേക്ക് കൽബേൽപ്പിക്കുക എന്നുള്ളതാണ്, അള്ളാഹു നമ്മളും തമ്മിലുള്ള ബന്ധം സുദൃഢമാക്കുക എന്നുള്ളതാണ്. അത് ഖുർആൻ പാരായണത്തിലൂടെ നമുക്ക് സാധിക്കണം, നമസ്കാരത്തിലൂടെ സാധിക്കണം, പടച്ചവന്റെ മുന്നിലെ നൃത്തത്തിലൂടെ നമുക്ക് സാധിക്കണം. അതിനാണ് അള്ളാഹു നമ്മുടെ മുന്നിൽ ഇത്ര അമൂല്യമായ അവസരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റജബും ശഅബാനും കടന്ന് ഇനിയും ഒരു റമദാനിനെ നമുക്ക് ഏറ്റവും മനോഹരമായി, ജീവിതത്തിൽ കഴിഞ്ഞ റമദാനുകൾ പോലെയല്ല, അതിലും ഏറ്റവും ഉന്നതമായ ഒരു റമദാനായി നമുക്ക് ഈ റമദാനിനെ മാറ്റിയെടുക്കണം. അത് നമ്മുടെ ജീവിതത്തിന്റെ വലിയ പരിവർത്തനങ്ങൾക്ക് കാരണമാകണം, അള്ളാഹുവുമായുള്ള ബന്ധങ്ങൾക്ക് കാരണമാകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഖൈർ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ എല്ലാവരെയും അള്ളാഹു സാലിഹീങ്ങളിലും സാലിഹാത്തുകളിലും അള്ളാഹുവിന്റെ ഔലിയാക്കളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അവനുമായി ബന്ധം സ്ഥാപിക്കുന്ന നല്ല ഇബാദുകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുള്ളത് വർദ്ധിച്ചു.